ഈ ലോകത്ത് ചികിത്സയില്ലാത്ത ചില രോഗങ്ങൾ 2030-ഓടെ ഇല്ലാതാകുമെന്ന കണ്ടെത്തലുമായി ഒരു വിദ്യാർത്ഥി രംഗത്ത്. ഇതിനു പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് തേടുകയാണ് ലോകം. ക്രിസാന്തൗ എന്ന വിദ്യാർത്ഥിയുടെ അഭിപ്രായത്തിൽ ക്യാൻസർ, അന്ധത, പക്ഷാഘാതം എന്നിവയെല്ലാം 2030-ഓടെ പൂർണ്ണമായും ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. ഇതിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ക്യാൻസറിനെ പറ്റിയാണ്. ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തുന്ന രോഗമാണ് ക്യാൻസർ. കീമോതെറാപ്പിക്ക് പകരം പ്രതിരോധ സംവിധാനത്തെ ട്യൂമറുകൾക്കെതിരെ പോരാടാൻ പരിശീലിപ്പിക്കുന്ന ക്യാൻസർ വാക്സിനുകൾക്ക് ഇനി സാധ്യതയുണ്ട്. അടുത്തത് അന്ധതയാണ്. റെറ്റിനയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ള ആളുകൾക്ക് ജീൻ എഡിറ്റിംഗും സ്റ്റം സെല്ലുകളും വഴി കാഴ്ച വീണ്ടെടുക്കാനാകും. പ്രൈം എഡിറ്റിംഗ് സാങ്കേതികവിദ്യ പാരമ്പര്യമായി വരുന്ന അന്ധത പരിഹരിക്കാനും സഹായിക്കും. അങ്ങനെ അന്ധതയെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മൂന്നാമതായി പക്ഷാഘാതമാണ്. തലച്ചോറിൽ നിന്നുള്ള സിഗ്നലുകൾ നേരിട്ട് കാലുകളിലേക്ക് അയച്ച് നടക്കാൻ സഹായിക്കുന്ന ഒരു ചികിത്സാരീതി ചൈന വികസിപ്പിച്ചിട്ടുണ്ട്. ഇത് പക്ഷാഘാതം ബാധിച്ചവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഇത്തരം കണ്ടെത്തലുകൾ സാധാരണക്കാർക്ക് ലഭ്യമാവാനും കൂടുതൽ താങ്ങാവുന്നതാവാനും ഗവേഷണങ്ങൾ ആവശ്യമാണ്. വരുംകാലങ്ങളിൽ ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തുകയും ഈ രോഗങ്ങളെ തുടച്ചുനീക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കാം.